പാലാ നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ജനകീയാസൂത്രണ വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി വർക്കിംഗ് ഗ്രൂപ്പ് യോഗം നടന്നു. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ ഉദ്ഘാടനം ചെയ്തു. പതിനേഴര കോടി രൂപയുടെ വികസന പദ്ധതികൾക്കുള്ള നിർദ്ദേശങ്ങളാണ് ചർച്ച ചെയ്തത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, മാലിന്യ നിർമ്മാർജ്ജനം, തൊഴിൽ മേഖല, കുടിവെള്ളം, അടിസ്ഥാന വികസനം തുടങ്ങിയവയ്ക്ക് മുൻഗണന നൽകിയാണ് പദ്ധതി രൂപീകരണമെന്ന് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട് പറഞ്ഞു. ആസൂത്രണ സമിതി യോഗം, വർക്കിംഗ് ഗ്രൂപ്പ്, ഭിന്നശേഷി സഭ, വികസന സെമിനാർ എന്നിവ നടത്തി ചർച്ച ചെയ്ത് പ്രൊജക്ടുകൾ തയ്യാറാക്കും. യോഗത്തിൽ വൈസ് ചെയർപേഴ്സൺ ലീന സണ്ണി അധ്യക്ഷയായിരുന്നു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി എ പയസ് വിഷയാവതരണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബിന്ദു മനു, ലിസിക്കുട്ടി മാത്യു, നീന ജോർജ്, ബൈജു കൊല്ലംപറമ്പിൽ, നഗരസഭാംഗങ്ങളായ ജോസിൻ ബിനോ, Thomas Peter, Satheesh Sasikumar, Jose J Cheerankuzhi, secretary Juhi Maria Tom തുടങ്ങിയവർ പ്രസംഗിച്ചു.